ഒരു മിനി ട്രക്ക് ഡ്രൈവർ അബദ്ധത്തിൽ ഒരു മാനിനെ ഇടിച്ചിടുന്ന രംഗത്തോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ഗുരുതരമായ അപകടം ഉണ്ടായിട്ടും മാൻ എഴുന്നേൽക്കുന്നു. അതിന്റെ കണ്ണുകൾക്ക് വിചിത്രമായ നിറം വരുന്നതും ഒരു വൈറസ് ബാധ കാരണം അത് ഒരു സോംബിയായി മാറിയെന്ന് ഇത് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തതായി ഒരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിലെ തിരക്കുള്ള ഫണ്ട് മാനേജരായ സൂക്ക് വൂ എന്ന കേന്ദ്ര കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ജോലി ഭ്രമം വ്യക്തിപരമായ ജീവിതത്തിൽ വിള്ളൽ വീഴ്ത്തി, അത് വിവാഹമോചനത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം മകൾ സൂ ആന്റെ സംരക്ഷണത്തിനായി നിയമ പോരാട്ടം നടത്തുകയാണ്. സൂ ആന്റെ പിറന്നാളിന് സൂക്ക് വൂ ഒരു സമ്മാനം നൽകാൻ ശ്രമിക്കുന്നു, പക്ഷേ കഴിഞ്ഞ വർഷം നൽകിയ അതേ സമ്മാനം തന്നെയായതിനാൽ അവൾക്ക് നിരാശയാകുന്നു. ഇത് അവളോടുള്ള അദ്ദേഹത്തിന്റെ അകലം വ്യക്തമാക്കുന്നു. തുടർന്ന് സൂ ആൻ ബുസാനിലുള്ള അവളുടെ അമ്മയെ സന്ദർശിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. സൂക്ക് വൂ മനസ്സില്ലാമനസ്സോടെ സമ്മതിക്കുന്നു. പിറ്റേന്ന് അവർ ബുസാനിലേക്കുള്ള ഒരു അതിവേഗ ട്രെയിനിൽ കയറുന്നു. ഒരു ഹൈസ്കൂൾ ബേസ്ബോൾ ടീമും അതിന്റെ ചിയർലീഡറും രണ്ട് പ്രായമായ സഹോദരിമാർ, ഒരു ഭവനരഹിതനായ മനുഷ്യൻ, ഗർഭിണിയായ ഭാര്യ സോങ് ക്യാങ്ങിനൊപ്പം യാത്ര ചെയ്യുന്ന കരുത്തനും എന്നാൽ സ്നേഹവാനുമായ സാങ്ഹ്വ എന്നിവരുൾപ്പെടെ നിരവധി യാത്രക്കാർ ട്രെയിനിലുണ്ട്. യാത്ര തുടങ്ങുമ്പോൾ രാജ്യത്തുടനീളം അക്രമാസക്തമായ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതായി വാർത്താ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ രോഗവ്യാപനത്തിന്റെ പൂർണ്ണമായ വ്യാപ്തി യാത്രക്കാർക്ക് വ്യക്തമായിരുന്നില്ല. ട്രെയിൻ പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ കാലിൽ കടിയേറ്റ മുറിവുള്ള, രോഗം ബാധിച്ച ഒരു സ്ത്രീ ട്രെയിനിൽ കയറുന്നു. അവൾ തളർന്നു വീഴുകയും ഒരു ട്രെയിൻ അറ്റൻഡന്റ് അവളെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൾക്ക് സോംബി വൈറസ് ബാധിച്ചിട്ടുണ്ടെന്ന് അറ്റൻഡന്റ് അറിയുന്നില്ല. അതേസമയം നഗരത്തിന് പുറത്ത് വൈറസ് അതിവേഗം പടരുന്നതിനാൽ വലിയ അരാജകത്വം പൊട്ടിപ്പുറപ്പെടുന്നു. രോഗം ബാധിച്ച സ്ത്രീ പെട്ടെന്ന് സോംബിയായി മാറുകയും അറ്റൻഡന്റിനെയും മറ്റ് യാത്രക്കാരെയും ആക്രമിക്കുകയും ചെയ്യുന്നു. വൈറസ് പിടിമുറുക്കുന്നതോടെ പരിഭ്രാന്തി ട്രെയിനിൽ അതിവേഗം പടരുകയും ഓരോ കാറും കുഴപ്പത്തിന്റെ ഒരു രംഗമായി മാറുകയും ചെയ്യുന്നു. അതിജീവിച്ചവർ രോഗം ബാധിച്ചവരിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ തീവ്രമായി ശ്രമിക്കുന്നു. തുടക്കത്തിൽ സ്വന്തം മകളെ മാത്രം രക്ഷിക്കാൻ ശ്രദ്ധിച്ചിരുന്ന സൂക്കുവു സാങ്ഹ്വയിൽ നിന്ന് നിസ്വാർത്ഥയുടെ മൂല്യം പതിയെ മനസ്സിലാക്കുന്നു. സാങ്ഹ്വ തന്റെ ഗർഭിണിയായ ഭാര്യയെയും മറ്റുള്ളവരെയും സംരക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്താൻ തയ്യാറാകുന്നു. അവർ ഒരുമിച്ച് സോംബികൾ നിറഞ്ഞ നിരവധി ട്രെയിൻ കാറുകളിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് പോരാടിയെത്തുന്നു. ഇരുട്ടിൽ സോംബികൾക്ക് കാഴ്ചയില്ല എന്ന് അവർ കണ്ടെത്തുന്നു. ട്രെയിൻ തുരങ്കങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഇത് അവർക്ക് ഒരു ഗുണമായി മാറുന്നു. ഇത് രോഗം ബാധിച്ചവരുടെ അടുത്ത് കൂടി രഹസ്യമായി കടന്നുപോകാൻ അവരെ അനുവദിക്കുന്നു. ഈ നിമിഷം സൂക്കുവൂവും സാങ്ഹ്വയും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന ബന്ധം എടുത്തു കാണിക്കുന്നു, കാരണം വ്യത്യസ്ത പശ്ചാത്തലങ്ങളും വ്യക്തിത്വങ്ങളുമുള്ള ഈ രണ്ടു പേർ തങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തിൽ ഒന്നിക്കുന്നു. ഒരു സ്റ്റോപ്പിൽ ട്രെയിൻ നിർത്തുന്നു. സൈനിക രക്ഷാപ്രവർത്തനം അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ സ്റ്റേഷൻ രോഗം ബാധിച്ച സൈനികരാൽ നിറഞ്ഞതായിരുന്നു. അതിജീവിച്ചവർ ട്രെയിനിലേക്ക് തന്നെ തിരികെ പോകാൻ നിർബന്ധിതരാകുന്നു, പക്ഷേ എല്ലാവർക്കും ജീവനോടെ തിരിച്ചെത്താൻ കഴിയുന്നില്ല. ഈ കുഴപ്പത്തിനിടയിൽ ഒരു നേതാവായിരിക്കുക എന്നതിനർത്ഥം തനിക്കും മകൾക്കും അപ്പുറം ചിന്തിക്കുകയാണെന്ന് സൂക്കുവു തിരിച്ചറിയുന്നു. അദ്ദേഹം മറ്റുള്ളവർക്കായി ത്യാഗങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. ഇത് അദ്ദേഹത്തിന്റെ മുൻപത്തെ സ്വാർത്ഥപരമായ സ്വഭാവത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു.
യാത്ര തുടരുമ്പോൾ അണുബാധയില്ലാത്ത യാത്രക്കാർക്കിടയിൽ സംഘർഷം വർദ്ധിക്കുന്നു. സ്വാർത്ഥനായ ബിസിനസ്സുകാരനായ യോങ് സൂക്ക് മറ്റുള്ളവരെ സ്വന്തം രക്ഷക്കായി ബലികഴിച്ച് കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ ഹൃദയഭേദകമായ നഷ്ടങ്ങളിലേക്ക് നയിക്കുന്നു. അതിൽ ഒരാളാണ് പ്രായമായ സഹോദരിമാരിൽ ഒരാൾ. സഹോദരിയുടെ മരണത്തിലുള്ള ദുഃഖത്തിലും കോപത്തിലും അവശേഷിക്കുന്ന സഹോദരി വാതിൽ തുറക്കാൻ തീരുമാനിക്കുന്നു, സോംബികളെ കാറിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഫലത്തിൽ അവൾ സ്വയം ബലിയർപ്പിക്കുകയും ആ ഭാഗത്തെ ബാക്കിയുള്ള അണുബാധയില്ലാത്ത യാത്രക്കാരെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ട്രെയിൻ ബുസാനിലേക്ക് അടുക്കുമ്പോൾ ഗ്രൂപ്പ് അവസാനത്തെ വെല്ലുവിളി നേരിടുന്നു. യോങ് സൂക്കിന്റെ സ്വാർത്ഥപരമായ പ്രവൃത്തികൾ കൂടുതൽ മരണങ്ങളിലേക്ക് നയിക്കുന്നു. അതിജീവിച്ചവർക്ക് അവസരം നൽകാൻ സ്വയം ബലിയർപ്പിച്ച ധീരനായ സാങ് ഹ്വയുടെ മരണവും ഇതിലുൾപ്പെടുന്നു. ഈ രംഗം വളരെ വൈകാരികമാണ്, കാരണം അദ്ദേഹം തന്റെ ഗർഭിണിയായ ഭാര്യയോട് വിട പറയുകയും അവരുടെ അൺബോൺ ചൈൽഡിനുവേണ്ടി ശക്തയായിരിക്കാൻ അവളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അവസാന ഏറ്റുമുട്ടലിൽ സൂക്ക് വൂവിന് കടിയേൽക്കുന്നു. തന്റെ വിധി തീരുമാനിക്കപ്പെട്ടുവെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. സോംബിയായി മാറുന്നത് അവരെ അപകടപ്പെടുത്താതിരിക്കാൻ വേണ്ടി അദ്ദേഹം ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നതിനു മുമ്പ് തന്റെ മകളുമായി കണ്ണീരോടെ വിട പറയുകയും അവളും സോങ് ക്യാങ്ങും സുരക്ഷിതമായി എത്തിച്ചേർന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. അവസാനം സൂവാനും സോങ് ക്യാങ്ങും ബുസാനിലെ ഒരു സൈനിക ചെക്ക് പോയിന്റിൽ എത്തുന്നു. ആദ്യം രോഗം ബാധിച്ചവരാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടെങ്കിലും സൂവാൻ തന്റെ അച്ഛനുവേണ്ടി തയ്യാറാക്കിയ ഒരു പാട്ട് പാടിത്തുടങ്ങുമ്പോൾ അവർ രക്ഷിക്കപ്പെടുന്നു. ഇത് അവരുടെ മനുഷ്യത്വം സ്ഥിരീകരിക്കുന്നു. അവർ ഇപ്പോഴും മനുഷ്യരാണെന്ന് മനസ്സിലാക്കിയ സൈനികർ ആയുധങ്ങൾ താഴ്ത്തി അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു. ത്യാഗം, കുടുംബം, കുഴപ്പങ്ങൾക്കിടയിലെ മനുഷ്യന്റെ സ്ഥൈര്യം എന്നിവയുടെ ഓർമ്മപ്പെടുത്തലോടെയാണ് സിനിമ അവസാനിക്കുന്നത്.